നമസ്കാരം. നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണാം.
വർഷമായിട്ട് ഈ സൊസൈറ്റിയിൽ പാലൊഴിക്കുന്ന വ്യക്തിയല്ല. എന്റെ പാല് മാത്രം ഇവിടുത്തെ കുഴപ്പമെന്ന് പറയുകയാണ്. ഈ ഇവിടെ ഇരിക്കുന്ന ഈ സി പി എം പ്രവർത്തകനായിട്ടുള്ള മഹേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന വ്യക്തിയും താര എന്ന് പറയുന്ന സ്ത്രീയും ഈ പറയുന്ന മിനി എന്ന് പറയുന്ന സ്ത്രീയും എന്റെ പാല് കൊണ്ടുവരുമ്പോൾ ആ പാല് എന്നും പ്രശ്നമാണ്. വേറെ ഒന്നുമല്ല, ഞാൻ ഇവിടെ ഒരു മാസം പത്തറുപത് പശുക്കളെ വിൽക്കുന്ന ഒരു കർഷകനാണ്. ഞാൻ ഈ വിൽക്കുന്ന പശുക്കളുടെ അസൂയപ്പെട്ടാണ് എന്റെ പാല് മാത്രം ഈ സൊസൈറ്റി എടുക്കത്തില്ല. ഞാൻ ഒഴിക്കുന്ന പാല് കുഴപ്പം, എന്റെ ഒഴിക്കുന്ന പാല് വേറെ പേരിലോട്ട് ഒഴിക്കല് എന്ത് പ്രശ്നം? ഞാൻ എവിടെ പാൽ ഒഴിക്കണം നിങ്ങൾ പറഞ്ഞാൽ? അതുകൊണ്ട് ഈ കൊള്ളത്തിൽ ഈ പാല് തലയെ കൂടി ഒഴിക്കുക, തലയിൽ കൂടി ഞാൻ ഒഴിക്കുക. അത്ര വിഷമമുണ്ട്, അത്ര വിഷമമുണ്ട് എനിക്ക്. കാരണം ഞാൻ കഷ്ടപ്പെടുകയാണ്, എന്നെ ദ്രോഹിക്കുകയാണ്, രണ്ടുപേരും ദ്രോഹിക്കുകയാണ്. ഈ പരവൂര് പരവൂര് നെടുങ്ങോലം പരവൂര് പരവൂര് നെടുങ്ങോലം കൂനേൽ സൊസൈറ്റി എന്ന
ഒന്ന് നോക്കൂ, ഇരുപത്തിയേഴ് വയസ്സുള്ളൊരു പയ്യനാണ്, ഒരു കർഷകൻ. ആ കർഷകനാണ് ഈ അനുഭവിക്കുന്നത്. നമ്മുടെ സ്വന്തം നമ്പർ വൺ കേരളത്തിലാണ് ഈ അനു- അനുഭവിക്കുന്നതെന്ന് കൂടി ഒന്ന് ആലോചിച്ച് നോക്കണം. പഴയ പോലെ ഇത് മഹാരാഷ്ട്രയിലാണ്, അങ്ങ് ഡൽഹിയിലല്ലേ എന്നൊന്നും പറയാനില്ല. ഇത് നമ്മളെല്ലാം എപ്പോഴും വാഴ്ത്തിപ്പാടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം കേരളത്തിലാണ്. ഇനി ഈ പയ്യൻ എന്ത് ചെയ്യണം? അവിടെ ഒരു ചുവന്ന ചുരിദാറിട്ടിട്ട് ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ടോ? കണ്ടില്ലേ? അവരുടെ ആ പാലൊഴിക്കുമ്പോൾ ആ പയ്യൻ നേരം വെളുത്ത് അന്ത്യാവുന്നോളം അധ്വാനിച്ച് അതെടുത്ത് അവൻ്റെ തലയിലൊഴിക്കുമ്പോൾ അവൻ്റെ അവൻ അനുഭവിച്ചൊരു പെയിനുണ്ട്. അതിന് അതിൻ്റെ ഫീലാണ് അവൻ കാണിക്കുന്നത്. അവരുടെ മുഖഭാവം ഒന്ന് ആലോചിച്ച് നോക്കി. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവർ എത്ര സംഘടിതമായിട്ടാണ് ആ പയ്യൻ്റെ അടുത്ത് പെരുമാറുന്നത് എന്നുള്ളത്. ഇനി ആ പയ്യനെ എങ്ങനെ പ്രതികരിക്കണം? ആ പയ്യൻ എന്ത് ചെയ്യണം? കേരളത്തിൽ ആരോട് പോയി പറയണം ആ പയ്യൻ? ഒന്ന് ആലോചിച്ച് നോക്കൂ. മുൻപ് ആ പ മുൻപൊരു പയ്യൻ ചെയ്ത പോലെ അവൻ ഇനി സ്ഥിരം ക്യാമറ എടുത്ത് വാർഡായ വാർഡ് മൊത്തം ഇറങ്ങി ഇവരുടെ എല്ലാം വൃത്തികേടുകൾ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് ജനത്തിനെ കാണിക്കണം. ഇതാണോ വേണ്ടത്? ഈ ജനത്തിന് ഇനി ഇങ്ങനെ മനസ്സിലാക്കണം. എന്നിട്ട് അടുത്ത ഒരു ഇലക്ഷൻ വരുമ്പോൾ അവൻ നിൽക്കണം, എന്നിട്ട് അവൻ വിജയിക്കണം. ഇങ്ങനെയാണോ ഇനി ആ ജനം പ്രതികരിക്കേണ്ടത്? എന്താണ് കേരളത്തിൽ നടക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കേരളത്തിലാണ്, അതാണ് ഇത്രയും സങ്കടം. നമ്മൾ പലപ്പോഴും വിചാരിക്കും, പല വീഡിയോകൾ കാണുമ്പോഴും പല ന്യൂസുകൾ കാണുമ്പോഴും പ്രതികരിക്കേണ്ടതാണ്. പക്ഷെ സഹോ, പ്രതികരിക്കാതിരിക്കാൻ വയ്യ. അത് ഇത്തരം വൃത്തികേടുകളാണ് കേരളത്തിൽ നടക്കുന്നത്. ഇത് നമ്മുടെ അടുത്തുള്ള പറൂരാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇ- ഇതിനെതിരെ ഇവിടെ ആര് പ്രതികരിക്കും? ഇതൊരു പുരുഷനാണ്. ആര് വെക്കും അവനൊപ്പം എന്നുള്ളൊരു ബോർഡ്? ആര് വെച്ചിറങ്ങും പൊതുസമൂഹത്തിലോട്ട്? അവൻ അവൻ്റെ തലയിലൊഴിച്ച ആ പാല് അത് പോയി, അല്ലാണ്ട് അവനൊരു ഉണ്ടയും കിട്ടാൻ പോണില്ല. നാളെ ആരും വന്ന് അവൻ്റെ എതിരെ അവൻ്റെ ഒരു ഫ്ലെക്സ് വെച്ച് അല്ലെങ്കിൽ അവ- അവനക്കൊപ്പം എന്ന് പറഞ്ഞ് ആരും നിൽക്കാൻ പോണില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് മനുഷ്യക്കടത്താണ്, അല്ലേ?
ഏറ്റവും നല്ല എക്സ്പോർട്ടിങ് കേരളത്തിൽ നടന്നത് മനുഷ്യനെ എക്സ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് ആദ്യം ഗൾഫ് മേഖലകളിലേക്കായിരുന്നു, അവിടെ നിന്ന് താണപ്പോൾ യൂറോപ്പിലോട്ടായി. ഇതാവുമ്പോൾ ഭയങ്കര സുഖമാണല്ലോ. ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യുന്നതും ഇത്തരം കാര്യങ്ങളാണ്. ഇത്തരം കർഷകരൊന്നും ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യില്ല. അത് അവർക്ക് വേണ്ടപ്പെട്ട ആളുകളിൽ നിന്ന് പാല് മേടിച്ച് അവർക്ക് വേണ്ട സുനാഫാക്കി മേടിച്ച് പോക്കറ്റിലിട്ട് പോക്കറ്റിലിട്ട് പോക്കറ്റിലോട്ട് സ്വന്തം പോക്കറ്റിലോട്ട് തള്ളാന്നുള്ളതാണ്. ഇവിടെ ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് മനുഷ്യക്കടത്താണ്. അതൊന്ന് ഒറ്റട്ടം കയറ്റി അങ്ങ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു പത്ത് മുപ്പത് വർഷത്തിന് നോക്കണ്ടല്ലോ, റിട്ടേൺസ് മാത്രം ഉണ്ടാവും. ഇനി അതൊന്നും നടക്കില്ല. അവിടെ നിന്നൊക്കെ ആൾക്കാരെ തല്ലിയോടിച്ച് കളഞ്ഞു തുടങ്ങി. മനസ്സിലായില്ലേ? അവിടുത്തെ രാജ്യങ്ങൾ ഇന്നലെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു യു കെയിൽ ബസ്സിൽ നടന്നത്, മനസ്സിലായോ? അവിടുത്തെ രാജ്യങ്ങളിലെ ആളുകൾക്ക് തന്നെ ജോലിയില്ലാതെ അവരൊക്കെ പ്രതികരിച്ചു തുടങ്ങി. നിങ്ങൾ കേരളത്തിൽ എന്തെങ്കിലും ആളുകൾ സ്വയം തൊഴിലെടുക്കാൻ ശ്രമിക്കുമ്പോൾ, എന്തെങ്കിലും കൊച്ച് കാര്യങ്ങൾ തുടങ്ങാൻ ശ്രമിക്കുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നല്ലാതെ സംഘടിതമായോ അവരെ ആക്രമിക്കുകയാണ്. നിങ്ങൾ ആക്രമിച്ച് അവരെ തുരുത്തുകയാണ്. എങ്ങോട്ട് തുരുത്തും? ഇനി എങ്ങോട്ട് പോകും കേരളത്തിലെ ആളുകൾ? കൗണ്ട് എടുത്ത് നോക്കൂ, എത്ര ആളുകളാണ് പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നതെന്നറിയൂ? അവിടുന്ന് പുറം രാജ്യങ്ങളിലൊന്നിന് സ്പേസ് ഇല്ല. ഹേ, ഇനി നിങ്ങൾ എങ്ങോട്ട് കയറ്റി വിടും? എങ്ങോട്ട് കയറ്റി വിടും നിങ്ങൾ? കഷ്ടം, കഷ്ടം എന്നല്ലാതെ കഷ്ടം. മുൻപ് നമ്മൾ പറഞ്ഞിരുന്നു, അതങ്ങ് ഗുജറാത്തിലല്ലേ, അതങ്ങ് ഡൽഹിയിലല്ലേ, ഇപ്പം എന്തോന്ന് ഇത് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ കേരളത്തിൽ. ഇനി നാളെ നേരം വെളുക്കുമ്പോൾ തല്ലി വറക്കി ഇതിൻ്റെ അടി വന്നിട്ട് തല്ലി വറക്കി കേട്ടാ. കഷ്ടം. ആ ചുവപ്പ് ചുരിദാറിരിക്കുന്ന സ്ത്രീ, അതിൻ്റെ ബാക്കിൽ ചുരിദാറിട്ട് നിൽക്കുന്ന സ്ത്രീ, ഇവരുടെയൊക്കെ ഒരു ബോഡി ലാംഗ്വേജ് കണ്ടോ നിങ്ങൾ? ഇതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ ആ പയ്യനെ ഒറ്റക്കിട്ടിട്ട് ചവിട്ടിക്കൂട്ടണാണെന്നുള്ളത്? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മനസാക്ഷിയുള്ളവർ ഇങ്ങനെ ഇരിക്കൂ? ഇല്ല. ചിത്രം അല്ലെങ്കിൽ ആ വീഡിയോ എല്ലാം പറയുന്നുണ്ട്. ഇതിനെ നമ്മളിനി എങ്ങനെ വെള്ളപൂശിയിട്ടും കാര്യമൊന്നുമില്ല. ആളുകൾ കൺ തുറന്ന് കാണുന്നുണ്ട്. ജനം പൊട്ടനൊന്നുമല്ല, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ജനത്തിനെ എത്ര നാൾ നമ്മൾ പൊട്ടന്മാരാക്കും, വെള്ളപൂശാൻ നിൽക്കും? എത്ര നാൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഈ കുരുവികളെ വെച്ചിട്ട് മെസ്സേജ് ഇട്ട് പിടിച്ചു നിൽക്കും? ഇല്ല, അതിനൊന്നും വലിയ ദൂരമൊന്നും നടക്കില്ല. കാണുന്നുണ്ട് ആളുകൾ. ചിന്തിച്ചാൽ നല്ലത്.